കുരുന്നുകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രത്തിലെ 28-ാം ഓണമഹോത്സവം ഒക്ടോബർ 3 വെള്ളിയാഴ്ച നടക്കും.
നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിൽ വിജയദശമി ദിവസം നിരവധി കുരുന്നുകളാണ് വിദ്യാരംഭം കുറിച്ചത്. സാഹിത്യകാരനും അധ്യാപകനുമായ വിശ്വൻ പടനിലം, അധ്യാപകരായ ആർ ശശിധരൻ, പി പ്രമോദ് എന്നിവർ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ്, ഖജാൻജി advocate S Sreejith, vice president Santhosh Kumar, joint secretary C Venugopala Kurup, ക്ഷേത്രാചാര committee convener S Krishnankutty Nair, ഉത്സവ കമ്മിറ്റി കൺവീനർ സുരേഷ് പാറപ്പുറം എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്രത്തിലെ 28-ാം ഓണമഹോത്സവം ഒക്ടോബർ 3 വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണമഹോത്സവം ഒക്ടോബർ 3-ാം തീയതി വെള്ളിയാഴ്ച ക്ഷേത്രാചാര ചടങ്ങുകളോടൊപ്പം തന്നെ വിവിധ കലകളും അതോടൊപ്പം തന്നെ വിവിധ സാംസ്കാരിക സംഘടനകളും ക്ലബ്ബുകളും തയ്യാറാക്കിക്കൊണ്ടുവരുന്നത് നിശ്ചല ദൃശ്യങ്ങളടക്കമുള്ള കെട്ടുത്സവങ്ങൾ വർണ്ണശബളമായി നാളെ വൈകിട്ട് 7 മണിക്ക് ക്ഷേത്ര തിരുസന്നിധിയിൽ എത്തിച്ചേരുന്നതാണ്.
28-ാം ഓണ മഹോത്സവവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന്റെ ദീപാരാധന കൃത്യം 9 മണിക്ക് തന്നെ നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എല്ലാ പ്ലോട്ടുകളുമായി വരുന്ന എല്ലാ കരക്കമ്മിറ്റികളും ക്ലബ്ബുകളും അതോടൊപ്പം സഹകരിക്കുമെന്ന് ഉറപ്പുണ്ട്. അതോടൊപ്പം തന്നെ നൂറനാടിന്റെ സാംസ്കാരിക തനിമ വിളിച്ചറിയിച്ചുകൊണ്ട് കൈകളാൽ നിർമ്മിക്കപ്പെട്ട നിരവധി പ്ലോട്ടുകൾ കൂടി ഈ ഉത്സവത്തിലെത്തുന്നുണ്ട്.
കെട്ടുകാഴ്ചകൾ, ഫ്ലോട്ടുകൾ തുടങ്ങിയവ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരും. News bureau, Charummood.